അങ്ങനെയാണെങ്കിൽ എന്തിന് ഈ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി മൂന്ന് കോടതികളിൽ പോയി, മൂന്ന് ഹൈക്കോടതികളിൽ അന്വേഷണം നടന്നോട്ടെ? കൈകൾ ശുദ്ധമാണെങ്കിൽ, ശുദ്ധമായിരുന്നെങ്കിൽ അന്വേഷണം നടത്തിയാൽ ഒന്നും സംഭവിക്കില്ലല്ലോ. പകരം മൂന്ന് കോടതികളിൽ, ഹൈക്കോടതികളിൽ പോയി കേസ് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടതിന് ശേഷം ഇപ്പോ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞാൽ അതൊക്കെ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് ശേഷിയുണ്ട്. അതുകൊണ്ട് പിണറായി വിജയൻ ഇനിയും ഈ കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കരുത്. അങ്ങനെ അള്ളിപ്പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ജനങ്ങൾ പിടിച്ചു പുറത്താക്കുന്ന സാഹചര്യമുണ്ടാകും. ആ സാഹചര്യമാണ് വരാൻ പോകുന്നത്. അതിനു മുൻപേ ഒഴിയുന്നത് ഏറ്റവും ചുരുങ്ങിയത് ധാർമ്മികതയുടെ പേരിലെങ്കിലും ഒഴിഞ്ഞു പോകാനുള്ള ഒരു അവസരം കിട്ടും.
കുറ്റപത്രം സമർപ്പിക്കുക എന്നത് സ്വാഭാവികമായിട്ടുള്ള നടപടിയല്ലേ?
അതെ, കുറ്റപത്രം സമർപ്പിക്കുന്നത് സ്വാഭാവിക നടപടി എന്ന് പറഞ്ഞാൽ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് നടത്തിയ ശ്രമങ്ങൾ, അന്വേഷണം തടയണം എന്ന് കോടതികൾ ആവശ്യപ്പെട്ടു, കോടതികൾ അംഗീകരിച്ചില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് കുറ്റപത്രം സമർപ്പിക്കും. കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അഴിമതി കാണിച്ചു എന്നുള്ളതിന്റെ പ്രഥമ ദൃഷ്ടിയാണ് ഉദ്ദേ ഇതാണ് തെളി വ്യക്തമാകുന്നതാണ് അതിലൂടെ. അപ്പൊ പിന്നെ മുഖ്യമന്ത്രി തുടരുന്നതിൽ അർത്ഥം എന്താ?
വീണ വിജയനെ കോടതി കുറ്റക്കാരനായി കണ്ടെത്തിയിട്ടില്ലല്ലോ. അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കുക മാത്രമല്ല.
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടില് കേരളത്തിൽ ഇതിനു മുൻപ് പല പേരും പലരും രാജിവെച്ചിട്ടുള്ളത്, അങ്ങേയറ്റം വരെ ഞാൻ പോകുന്നില്ല, ഇങ്ങേയറ്റത്ത് ഇ പി ജയരാജൻ വരെ രാജിവെച്ചത് കോടതി ശിക്ഷിച്ചിട്ടല്ലല്ലോ. അപ്പൊ ഈ ഇ പി ജയരാജന്റെ കാര്യത്തിൽ സി പി എം എടുത്ത സമീപനം പിണറായി വിജയന്റെ കാര്യം വരുമ്പോ എന്താ നിലപാട് മാറ്റുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയം മാറ്റിയോ? മാത്രമല്ല, സ്വജനപക്ഷപാതം അഴിമതിയാണ്, അഴിമതിയുടെ നിർവചനത്തിൽ ഉൾപ്പെടുന്നതാണ് സ്വജനപക്ഷപാതം എന്ന് പറഞ്ഞിട്ടുള്ള പാർട്ടിയാണ് സി പി എം. അഴിമതി എന്ന് പറഞ്ഞാൽ പണം വാങ്ങൽ മാത്രമല്ല, സ്വജനപക്ഷപാതവും അഴിമതിയാണ്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
മുമ്പത്തെ കാര്യമൊക്കെ സംസാരിച്ചു പോകും. ജബൽപൂരില് ഒരു വൈദികനെതിരെ ആക്രമണം ഉണ്ടായാലും സംബന്ധിച്ച് ഒരു എം പിയോട്, ബി ജെ പിയുടെ എം പിയോട് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ മോശമായിട്ടുള്ള സംസാരമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടായത്. അപ്പോൾ ഈ ജബൽപൂരിലെ ആക്രമണം സംബന്ധിച്ച് അദ്ദേഹം പറയാൻ തയ്യാറാവുന്നു.
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസ് ആണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത്. ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസിൽ ചേർന്ന ബജരംഗി സേന, ആ സേനയുടെ ആൾക്കാരാണ് ഈ ആക്രമണം നടത്തിയത്. അപ്പൊ അതിന് ബി ജെ പിക്ക് എന്താ കാര്യം? ബി ജെ പിക്കല്ലല്ലോ ഇതിൽ ചുമതല, ബി ജെ പിക്കാരല്ലല്ലോ ചെയ്തിരിക്കുന്നത്.
അദ്ദേഹം
കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തി.
അല്ല,
കോൺഗ്രസ്സുകാർ ആക്രമണം നടത്തിയാൽ അതിന്റെ ഉത്തരവാദിത്തം ബി ജെ പിയുടെ തലയിൽ എന്ന് എന്ന് മുതലാ കെട്ടിവെക്കാൻ തുടങ്ങിയത്.
ബി ജെ പി തലയിൽ കെട്ടിവെച്ചതല്ല, ആ വിഷയത്തിൽ കേന്ദ്രമന്ത്രിയോട് ഒരു പ്രതികരണം ചോദിക്കുമ്പോൾ വളരെ മോശം ഭാഷയിലാണ് മാധ്യമങ്ങളോട്.
ഞാൻ പ്രതികരണം, എന്റെ പ്രതികരണം ഇതാണ്. എനിക്ക് ഏത് കേന്ദ്രമന്ത്രിയോട് ആര് ചോദിച്ചു എന്ത് ചോദിച്ചു എനിക്കറിയില്ല. ഞാൻ എന്റെ പ്രതികരണം പറഞ്ഞല്ലോ.
പക്ഷേ ഒരു വിഷയത്തിൽ പ്രതികരണം ചോദിക്കുമ്പോൾ മാധ്യമങ്ങളോട് വളരെ മോശം ഭാഷയിൽ പ്രതികരിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്ന
അദ്ദേഹത്തിന്റെ
അല്ലെന്ന്, ഞാൻ ഇതൊന്നും എനിക്കറിയില്ല.
രീതിയിൽ പ്രതികരിക്കുന്ന അതിൽ
ഞാൻ നിങ്ങൾ എന്നോട് ഒരു ചോദ്യം ചോദിച്ചത് ജബൽപൂരിനെ പറ്റിയിട്ടുള്ള ചോദ്യത്തിന്റെ മറുപടിയാണിത്. മറ്റാരോടെങ്കിലും ചോദിച്ചപ്പോ അദ്ദേഹം എന്ത് മറുപടി പറഞ്ഞു അതെനിക്കല്ല, എനിക്കറിയില്ലല്ലോ, എനിക്കത് അറിയേയില്ല സംഭവം.
അദ്ദേഹത്തിന്റെ ഈ പ്രതികരണങ്ങളിൽ പക്വത, സുരേഷ് ഗോപിയുടെ
ഏ ഏത് ഇദ്ദേഹം ഇദ്ദേഹം അദ്ദേഹം
സുരേഷ് ഗോപിയുടെ
പ്രതികരണത്തിൽ പക്വത കുറവുണ്ടോ എന്നാണ് നിങ്ങൾ കരുതുന്നത്?
ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടില്ല എന്താ അദ്ദേഹം പ്രതികരിച്ചതെന്നൊക്കെ. ഈ നിങ്ങളോടാണോ? ഇവിടെയാണോ? തിരുവനന്തപുരത്താണോ?
കൊച്ചിയില്
കൊച്ചിയിലാ? അത് കൊച്ചിയിലുള്ള ആൾക്കാർക്ക് കഴിവുണ്ടല്ലോ, അവർ ചോദിക്കുമല്ലോ.
അതല്ല,
മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് പുറത്തിറക്കി വിട്ടപ്പോ ബി ജെ പിക്കാരും താങ്കളടക്കമുള്ള ആളുകൾ പ്രതികരിച്ചതാണ്.
ആ അതെ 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 ആ
ഇന്നിപ്പോ ഈ സമയത്ത് എറണാകുളത്ത് ഗസ്റ്റ് ഹൗസിൽ നിന്ന് മാധ്യമങ്ങളെ മുഴുവൻ പുറത്താക്കാൻ സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു.
അതെയോ?
ജീവനക്കാർ അതനുസരിച്ച് മാധ്യമങ്ങളെ മുഴുവൻ പുറത്തിറക്കി.
അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല.
ഇപ്പോൾ സംഭവിച്ച കാര്യമാണ്.
അത് പൂർണ്ണമായിട്ടും ഞാൻ വിശ്വസിക്കില്ല. സുരേഷ് ഗോപി അങ്ങനെ മാധ്യമങ്ങൾക്കൊക്കെ എതിരാണ് എന്ന് തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ആരും ശ്രമിക്കരുത്. സുരേഷ് ഗോപി ഒരു കാരണവശാലും അങ്ങനെ ചെയ്യില്ല.
പക്ഷെ അദ്ദേഹം ഇപ്പോഴല്ല, ഇത് കഴിഞ്ഞ കുറച്ച് നാളുകളായി തുടരുന്നതാണ്. എപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തിനടുത്ത് പ്രതികരണം ചോദിക്കുന്നു, മാധ്യമ പ്രവർത്തകരോട് വളരെ മോശം ഭാഷയിലാണ് പ്രതികരിക്കുന്നത്.
ഏയ്, മാധ്യമപ്രവർത്തകരോട് വളരെ സൗഹൃദമുള്ള ഒരാളാണ്, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
നിങ്ങൾ കാണുന്ന കാര്യമാണ്.
അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം താങ്കൾ കാണാതെ പോകുന്നത് എന്താണ്?
അല്ല, ഞാൻ കാണാതെ പോകുന്നതല്ല, ഞാൻ കാണുന്നത് അദ്ദേഹം ഏറ്റവും സൗഹൃദത്തോടു കൂടി പെരുമാറുന്നതാണ് ഞാൻ കാണുന്നത്.
അതെ,
പക്വതയില്ലാതെ പെരുമാറുന്നതാണോ സൗഹൃദം?
ഏ
പക്വതയില്ലാതെ പെരുമാറുന്നതാണോ സൗഹൃദം?
ഈ പക്വത എന്നൊക്കെ പറഞ്ഞാൽ ആരാ തീരുമാനിക്കുന്നതെന്ന്, എന്താ പക്വത എന്താ അപക്വം എന്നൊക്കെ. അപ്പൊ അതുകൊണ്ട് ഈ സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള പ്രചരണത്തില് നിങ്ങൾ കൂട്ടു നിൽക്കരുത്. ദേശാഭിമാനി കൈരളി നടത്തിക്കോട്ടെ.
ഞങ്ങൾ ഞങ്ങൾക്കെതിരായിട്ടാണ് നിൽക്കുന്നത്.
ദേശാഭിമാനി കൈരളി എന്നുള്ളതല്ല
കാരണം ദേശാഭിമാനി കൈരളിയും നടത്തുന്നതിനെ എല്ലാ മാധ്യമ പ്രവർത്തകരും ഒരുമിച്ച് കൂട്ടു നിൽക്കേണ്ട കാര്യമില്ല.
അല്ല, അങ്ങനത്തെ പറയുന്നത്
ഇതില്
അത് അങ്ങനെയുള്ള പെരുമാറ്റം ഉണ്ടാവുമ്പോ ചിലപ്പോ,
ഏത് ചോദ്യം വന്നാലും ഈ ദേശാഭിമാനി
ദേശാഭിമാനി കൈരളിയോ മാത്രമല്ല.
ദേശാഭിമാനി കൈരളി മാധ്യമമല്ലേ?
കൈരളി എന്ന് പറയുന്നത് എന്ന് അങ്ങനെ പറയുന്നത് എന്താ? ദേശാഭിമാനി കൈരളി മോശമാണ്, അത് മോശം
കാരണം അത് പാർട്ടി പത്രമായതുകൊണ്ടും അല്ലല്ല, ഞാൻ അതിന്റെ കാരണം പറഞ്ഞുതരാം, വളരെ വ്യക്തമായിട്ടുള്ള കാരണം പറഞ്ഞുതരാം. മിനിയാന്ന് എൻ ഡി എ മീറ്റിംഗ് നടന്നു. എൻ ഡി എ മീറ്റിംഗ് നടന്നതിൽ കെ സുരേന്ദ്രൻ പങ്കെടുത്തില്ല. പങ്കെടുക്കാത്തതിന്റെ കാരണം സംസ്ഥാന അധ്യക്ഷൻ വിശദീകരിച്ചു. അവിടെ ദേശാഭിമാനി കണ്ടത് കെ സുരേന്ദ്രൻ ലഹരി വിരുദ്ധ യാത്രയ്ക്ക് വേണ്ടി പോയി, പക്ഷെ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു പരിപാടി നടന്നത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. തിരുവനന്തപുരത്ത് നടന്നത് അറിയാത്ത, അപ്പൊ അങ്ങനെയുള്ള പത്രങ്ങളെ കുറിച്ച് എടുത്തു പറയേണ്ടി വരും. അത് മാധ്യമ താല്പര്യമല്ല, സങ്കുചിത പാർട്ടി താല്പര്യമാണ് സംരക്ഷിക്കുന്നത്.
അതല്ല, അതല്ല ആ ചോദ്യം, അതല്ല ചോദ്യം എന്നാ പറഞ്ഞത്.
അതുകൊണ്ടാണത് പറയുന്നത്. അതല്ല എന്ന് പറഞ്ഞാൽ അതാണെന്ന് ഞാൻ പറഞ്ഞപ്പോ
അതായത് ചോദ്യം എന്ന് പറയുന്നത് മാധ്യമപ്രവർത്തകർ ഒറ്റക്കെട്ടായി.
പോട്ടെ, നമ്മളിപ്പോ ചർച്ച ചെയ്യുന്നത് അതല്ലല്ലോ. എനിക്ക് പറയാനുള്ള രണ്ട് വിഷയം, ഒന്ന് മുനമ്പത്തിന്റെ പേരിൽ നടക്കുന്ന ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം, പലസ്തീനിലെ ദുഃഖം കാണുന്നവർ മുനമ്പത്തെ ദുഃഖം എന്തുകൊണ്ട് കാണുന്നില്ല? രണ്ട്, കേരളത്തിന്റെ മുഖ്യമന്ത്രി അങ്ങേയറ്റത്തെ കാട്ടുകള്ളനാണ് എന്ന് ജനങ്ങൾ പറയുന്ന ഒരു സാഹചര്യം വരാതിരിക്കാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ മകള് ജയിലിൽ പോകുമ്പോ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കേണ്ടി വരുന്ന ഗതികേടുണ്ടാകാതിരിക്കാൻ അദ്ദേഹം രാജിവെച്ച് പോകുന്നതാണ് നല്ലത് എന്നുള്ള ഒരു ഉപദേശം, ജനങ്ങളുടെ താല്പര്യം. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ബാക്കി കാര്യം നമുക്ക് മെല്ലെ അന്വേഷിച്ച് ചെയ്യാം.
മറ്റൊരു വിഷയം കൂടി, അതായത് ഈ എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് നിരവധി വിഷയങ്ങൾ ഒക്കെ ഇവിടെ ഉണ്ടായി.
ആ
പക്ഷേ ഈ കഴിഞ്ഞ ദിവസം ഗോകുലം ഗോപാലന്റെ വീട്ടിൽ സ്ഥാപനങ്ങളിൽ റെയ്ഡ്, ഇന്നിപ്പോൾ പൃഥ്വിരാജിന് നോട്ടീസ്, ഇങ്ങനെ പൊടുന്നനെ ഒരു
ഇതാണ് ഞാൻ പറഞ്ഞത് ദേശാഭിമാനിയുടെ കൈരളിയുടെ പ്രശ്നം. നിങ്ങൾ ഇപ്പം ഞാൻ കണ്ടത് ഒരു ചാനലില് എമ്പുരാൻ വിഷയം വരുന്നതിന് മുമ്പ് അയച്ച നോട്ടീസാണ് പൃഥ്വിരാജിന്റേതാണ്. കൈരളി പറയുമ്പോ എന്താ പറയാ? എമ്പുരാൻ വന്നതിന് ശേഷം നോട്ടീസ്.
പൃഥ്വിരാജിന് നോട്ടീസ് നൽകിയത് ഇപ്പോഴാണ്. രണ്ടായിരത്തി ഇതേ രീതിയിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അല്ലെന്ന് നിങ്ങൾ നിങ്ങൾ ഇന്നത്തെ ഇന്നത്തെ ഈ ചാനലുകളിൽ കണ്ട് വാർത്ത മുഴുവൻ നോക്ക്.
ഗോകുലം ഗോപാലൻ റെയ്ഡ് നടത്തിയിട്ടുണ്ട്. ഇത്രയും നാള് ഇവരിവിടേക്ക് ഉണ്ടായിരുന്നവരല്ലേ?
അതുകൊണ്ടെന്താ?
ഈ പൊടുന്നനെയല്ലല്ലോ കേന്ദ്ര ഏജൻസികൾ ഉണ്ടാകുന്നത്.
ഇത്രയും നാൾ ഈ റെയ്ഡ് ഉണ്ടായിരുന്നില്ലല്ലോ.
അത് വിഷയങ്ങളാണെങ്കിൽ
അല്ല, നേരത്തെയും കേന്ദ്ര ഏജൻസികൾ ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തതാണോ?
അല്ല, കേന്ദ്ര ഏജൻസി ഇങ്ങനെ ചെയ്യുമ്പോഴാണ് സംശയാസ്പദമാകുന്നത്.
ഒട്ടും സംശയിക്കണ്ട, കേന്ദ്ര ഏജൻസികൾ ശരിയായിട്ട് മാത്രമേ പ്രവർത്തിക്കുള്ളൂ. പേടിക്കണ്ട, രാജ്യത്തെല്ലാം ഭദ്രമാണ്.